ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കരുകോൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാകായിക സംഘടനയായ വൈ എഫ് എ എസ് സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തി അഞ്ചാമത് അഖില കേരള ഓപ്പൺ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. കരുകോണിൽ സജ്ജീകരിച്ചിട്ടുള്ള ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മുൻ വനിതാ വോളിബോൾ താരവും സ്വർണ്ണ മെഡൽ ജേതാവുമായ അശ്വിനി എസ് കുമാർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
അത്ര നിസ്സാരപ്പെട്ട ഒരു നമ്പറല്ല. ഇത്രയും വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇതുപോലൊരു ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ ഇതിന്റെ പിന്നണി പ്രവർത്തകർ, എനിക്ക് എല്ലാവരുടെയും പേര് കൃത്യമായി അറിയില്ല, എന്നാലും ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചത് ഒരു സീനിയേഴ്സിനെ തന്നെയാണ്, ഒരു ടീം തന്നെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായും ഞാൻ ഈ പ്രവർത്തകർക്ക്, ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് എന്റെ ഹൃദയത്തിൽ നിന്നും ആ, ഒരുപാട് അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. നല്ല നല്ലതായ ഒരുപാട് ആ, പ്രേമി കായിക ആ, കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ സഹായിച്ചതിനും എല്ലാം എന്റെ കടപ്പാട് തന്നെ അറിയിക്കുകയാണ്. ഇനി ആ, ദീർഘിപ്പിക്കുന്നില്ല, സമയം വളരെ കുറച്ചേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് ഞാനും ചുരുക്കുകയാണ്. ആ, എല്ലാവരുടെയും അനുമതിയോടുകൂടി തേർട്ടി അഖില കേരള ഓപ്പൺ ടൂർണമെന്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വൈ എഫ് എ S C president Jayachandran അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ മുഖ്യാതിഥിയായി. വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഷാജി, വാർഡംഗം അസീന മനാഫ്, വ്യാവസായിക പ്രമുഖനും വൈ എഫ് എ എസ് സിയുടെ സ്പോൺസറുമായ മാത്യു ജോർജ് പട്ടത്താനം, എം എം സാദിഖ്, ജെ താജുദ്ദീൻ കുട്ടി, അനിൽ പൊയ്കവിള, രാജശേഖരൻ, സലീം മൂലയിൽ, ഹാരിസ് വില്ലിക്കുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന വനിതകളുടെ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് സെറ്റുകൾക്ക് പാല അൽഫോൺസ കോളേജ് വിജയിച്ചു.
മനോഹരമായ ഒരു ഡ്രോപ്പ് ഇത്തവണ ആദ്യ നല്ലൊരു സ്മാഷ്. ഒരു മനോഹര സെറ്റ് പോയിന്റിലേക്കുള്ള സർവ്.
ഒരു മിസ്സിംഗ് എത്തിയിട്ടുണ്ട്.
പുരുഷന്മാരുടെ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് വിന്നേഴ്സ് കൊല്ലായിൽ എസ് കെ നിയോം ഹോം മുക്കടയെ പരാജയപ്പെടുത്തി. ഇരുപത്തിയൊന്നിന് ഒന്നാം സെമിയും ഇരുപത്തിരണ്ടിന് രണ്ടാം സെമിയും ഇരുപത്തിമൂന്നിന് ഫൈനൽ മത്സരവും നടക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.